എന്റെ അനിയന് ഇപ്പൊ പതിനെട്ട് വയസ്സാണ്.
ആ.
അപ്പൊ അവന് വാങ്ങാൻ പറ്റിയ കാർ ഏതുള്ളത്?
പതിനെട്ട് വയസ്സല്ലേ? അപ്പോൾ കോളേജിൽ പോയിരിക്കും അല്ലേ?
ആ.
അപ്പോൾ പറ്റിയ കാർ എന്ന് പറഞ്ഞാൽ പതിനെട്ട് ടു ഇരുപത് വയസ്സ് വരെ പറ്റിയ കാറ് ഹോണ്ട സിവിക്, കാമറി ഇങ്ങനത്തെ ടൈപ്പ് കാറുകളുണ്ടാവല്ലോ.
ഓക്കെ.
നല്ല ഓപ്ഷൻ. ഇനിയിപ്പം ആ, ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ, അതിനകത്ത് കഴിഞ്ഞിട്ട് കാർ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സാണെങ്കിൽ B M W, Benz, Audi ഇങ്ങനത്തെ ടൈപ്പ് കാറുകൾ നല്ല ഓപ്ഷൻ ആയിരിക്കും. ഇപ്പം ഇരുപത്തഞ്ച് മുകളിൽ വരുന്ന ഏജ് ആണെങ്കിൽ, ഇപ്പം ഏജ് എത്രയായി?
എനിക്കിപ്പോ ട്വന്റി എയ്റ്റ്.
ട്വന്റി എയ്റ്റ് അല്ലേ? ഇപ്പോൾ ട്വന്റി എയ്റ്റ് ഒക്കെ ആണെങ്കിൽ, ട്വന്റി ഫൈവ് തേർട്ടി ഒക്കെ ആണെങ്കിൽ ഇതിന്റെ ഇടയിലുള്ളവർക്കൊക്കെ പറ്റിയ കാറാണ് പോർഷെ ജി ടി ത്രീ പോലത്തെ കാറുകളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കാറുകൾക്ക് നല്ല ഓപ്ഷനാണ്. ഇനിയിപ്പോൾ മുപ്പത് വയസ്സിന് മുകളിൽ വരുന്നതാണെങ്കിൽ അവർക്ക് പറ്റിയ ഓപ്ഷൻസ് ജി വാഗൻ അങ്ങനത്തെ ടൈപ്പ് കാറുകളാണ്. വലിയ കാറാകുമ്പോൾ ഫാമിലി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫാമിലിയായിട്ട് കുറച്ചുകൂടെ ട്രാവൽ ചെയ്യാൻ എളുപ്പമുള്ളത് ഇങ്ങനത്തെ ടൈപ്പ് കാറുകളാണ്.
ഇപ്പൊ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളതാണെങ്കിൽ?
നാൽപ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ ഫെറാറി എയ്റ്റ് വൺ ടു ഇങ്ങനത്തെ ടൈപ്പ് കാറുകളുണ്ടല്ലോ, അതൊക്കെ നല്ല ഓപ്ഷൻസ് ആണ്.
ഓക്കെ.
ഫിഫ്റ്റി പ്ലസ് ഏജ്, ഇപ്പോൾ റിട്ടയർമെന്റ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പറ്റിയ കാറെന്ന് പറയുമ്പം ബുഗാട്ടി ഷിറോൺ അങ്ങനത്തെ ടൈപ്പ് കാറുകളൊക്കെ ഉണ്ടാവല്ലോ. അപ്പം അതാണെങ്കിൽ നല്ല ഓപ്ഷൻസ് ആണ്.
അപ്പോ ഈ എഴുപത് വയസ്സിന് മുകളിൽ മമ്മൂട്ടി, മോഹൻലാൽ ഇവരെ പോലത്തെ ആൾക്കാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ കാർ ഏതാണ്?